പശുക്കടത്ത് ആരോപിച്ച് പത്തൊൻപത് വയസ്സുകാരനായ വിദ്യാർത്ഥിയെ ഹിന്ദുത്വർ വെടിവെച്ചു കൊന്നു. ഹരിയാന ഫരീദാബാദിലെ ഗന്ധ്പുരിയിലാണ് പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ആര്യൻ മിശ്രയെ കാറിൽ പിന്തുടർന്ന് വെടിവെച്ചു കൊന്നത്. വാഹനത്തിൽ ഭക്ഷണം കഴിക്കാൻ പോയ ആര്യൻ മിശ്രയ്ക്കും സുഹൃത്തുക്കൾക്കും നേരെയാണ് ഗോരക്ഷാ പ്രവർത്തകരെന്ന് സ്വയം അവകാശപ്പെടുന്ന ഹിന്ദുത്വ സംഘം വെടിയുതിർത്തത്. പിന്നീട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ വാഹനത്തിൽ കണ്ടതോടെ ആക്രമികൾ ഓടി രക്ഷപ്പെട്ടു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഡൽഹി ആഗ്ര ദേശീയപാതയിലാണ് അരും കൊല അരങ്ങേറിയത്. കന്നുകാലികളെ കടത്തിക്കൊണ്ടുപോകുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹിന്ദുത്വ ഗോരക്ഷാ സംഘം സ്ഥലത്തെത്തിയത്. ഈ സമയം സുഹൃത്തുക്കളായ ഷാങ്കിക്കും ഹർഷിത്തിനുമൊപ്പം ആര്യൻ സഞ്ചരിച്ച വാഹനം പട്ടേൽ ചൌക്കിൽ ശ്രദ്ധയിൽപ്പെട്ടു. സംഘം വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും നിർത്തിയില്ല. തുടർന്ന് മുപ്പത് കിലോമീറ്ററോളം ദൂരം പിന്തുടർന്ന ശേഷം വെടിവെക്കുകയായിരുന്നു. പശുക്കടത്തുകാരെ കുറിച്ച് തങ്ങൾക്ക് വിവരം ലഭിച്ചതായും ആര്യനും സുഹൃത്തുക്കളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് തെറ്റിദ്ധരിച്ചെന്നും ആക്രമികൾ പോലീസിനോട് പറഞ്ഞു. മുൻ സീറ്റിൽ ആര്യനും പിന്നിൽ ഷാങ്കിയും രണ്ട് സുഹൃത്തുക്കളുമാണ് ഉണ്ടായിരുന്നത്. കാർ ഓടിച്ചിരുന്നത് ഹർഷിദായിരുന്നു. ഹർഷിദും ഷാങ്കിയും അടുത്തിടെ മറ്റൊരാളുമായി അടിപിടിയുണ്ടായിരുന്നു. ഇതിൽ കേസ് നിലവിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സംഘമാവാമെന്ന് കരുതിയാണ് വാഹനം നിർത്താതിരുന്നത്. സംഘം പിന്തുടർന്നതോടെ പൽവാൾ ടോൾ പ്ലാസയിലെ ബാരിയറിൽ വാഹനമിടിച്ചു. ഇതിനിടെയാണ് ഹിന്ദുത്വ ഗോരക്ഷാ സംഘം വെടിവെച്ചത്. വെടിയുണ്ട മുൻ സീറ്റിലിരുന്ന ആര്യന്റെ തലയിലാണ് പതിച്ചത്. കാർ നിർത്തിയപ്പോൾ അക്രമികൾ അടുത്തെത്തി ആര്യന്റെ നെഞ്ചിലേക്ക് വീണ്ടും വെടിയുതിർത്തതായി ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ കാറിനുള്ളിൽ സ്ത്രീകളെ കണ്ടതോടെ സംഘം ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആര്യനെ ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിറ്റേന്ന് മരണപ്പെട്ടു. സംഭവവുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രതികളെയും കസ്റ്റഡിയിലെടുത്തതായി പോലീസ് അറിയിച്ചു. അനിൽ കൗശിക്, വരുൺ, കൃഷ്ണ, ആദേശ്, സൗരഭ് എന്നിവരാണ് പിടിയിലായത്. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം കനാലിൽ ഉപേക്ഷിച്ചെന്ന് പറഞ്ഞ് അന്വേഷണം വഴിതിരിച്ചുവിടാനും ഇവർ ശ്രമിച്ചിരുന്നു. എന്നാൽ പിന്നീട് അനിലിന്റെ വസതിയിൽ നിന്ന് ആയുധം കണ്ടെടുത്തതായി പോലീസ് അറിയിച്ചു. ആര്യനെ വെടിയുതിർക്കാൻ ഉപയോഗിച്ച തോക്ക് അനധികൃതമാണെന്ന് കണ്ടെത്തിയതായും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. National desk, Thejas news.